ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അന്നൂസിൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ അതുമല്ല ഇന്ന് കെ ജി കുട്ടികളുടെ കളേഴ്സ് ഡേയും കൂടിയാണ്. അന്നുവിന് റെഡ് കളറാണ്, അതുകൊണ്ട് അന്നു റെഡ് കളർ ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ ആദ്യം പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സ്കൂളിൽ സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ടുപോയിട്ട് ആടുന്ന് കട്ട് ചെയ്യാന്ന്. അപ്പോൾ കേക്ക് കൊണ്ടുപോയാൽ ഓൻ്റെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. ഉമ്മ സ്കൂളിലെത്തിയാരോ എൻ്റെ ക്ലാസ് ടീച്ചറിനെ കോൾ ചെയ്തിട്ട് ഞാൻ താഴെ വരിക ചെയ്ത്. അങ്ങനെ കേക്കൊക്കെ കണ്ടു കൊടുത്തു ഭയങ്കരമായിട്ട് സർപ്രൈസായി. പിന്നെ എന്ന് അന്നുക്ക് ഏതാ കേക്ക് ഓർഡർ ചെയ്തതെന്ന് അറിയില്ലായിരുന്നു. നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത് ഫുട്ബോൾ കേക്കായിരുന്നു. അതിലൊരു പിക്ക് ഉണ്ടായിരുന്നു, അന്നു ഇങ്ങനെ ബോൾ ഇങ്ങനെ ക്യാച്ച് ചെയ്യുന്ന പോലത്തെ നല്ല രസമുണ്ടായിരുന്ന ആ കേക്കാണ്. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മിസ്സിനും എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കൊക്കെ ചെയ്ത്. അപ്പോൾ ഗീസ് അങ്ങനെ വൈകുന്നേരമായി ഞാനും ഫൈസാനും അന്നുവിന് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. അപ്പോൾ അന്നു ഭയങ്കര ജോറായിട്ടുള്ള പണിയിലങ്ങ്. അപ്പോൾ ഞാൻ മെല്ലെ അങ്ങ് പോയി കൊണ്ട് കൊടുത്ത്. അപ്പോൾ അന്നു ഇതാ കൊണ്ട് കൊടുത്തിട്ട് ഓൻ ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. ഇത് തന്നുണ്ടാ തുറന്നോക്ക്. ബലൂണോ? ഡ്രസ്സ്.
ഇത് ഞാൻ ഇതുവരെ കാണാത്ത മുട്ടയാ. ഇതിങ്ങനെ
നെക്സ്റ്റ് ഗിഫ്റ്റ്.
ഇത് പൊളിച്ചു നോക്കിയാ.
ഇത് ഭയങ്കര കനുണ്ട്.
ഇതിനകത്ത് കല്ലുണ്ടാവും. ഡയറി മിൽക്ക്.
ഓനെ
ഇതാ ഡ്രസ്സ്. ഡ്രസ്സിനൊന്നും ഓനക്ക് ഭയങ്കര ഇഷ്ടമായിട്ടൊന്നുമില്ല. ഇങ്ങനെ മുട്ട വെക്കുന്ന എന്തെല്ലാം ഉള്ള
ഇതാരിയാ ഗിഫ്റ്റ് തന്നു? ഇതാരിയാ ഗിഫ്റ്റ്?
ഇക്കാക്കന്റെ
ആ,
ഞാൻ
ഓനക്ക് ഡയറി മിൽക്ക്
ഇഷ്ടമുള്ള
പ്രതീക്ഷിച്ചിട്ടില്ലേനോ. ഇതെന്റെ ഫേവറേറ്റ് മുട്ടായ.
ഇഷ്ടായിനാ?
ഇതേനു ഞാൻ കൊറേ ദിവസം മാങ്ങ വിചാരിക്കുന്നു. തലേന്ന് ഞാൻ ഞാൻ അതപ്പോ വാങ്ങിയേ.
ഇന്നലെ ഇന്ന് ഉറങ്ങുമോ നമ്മള് ഇന്നറിയാണ്ട് പോയി. രാവിലെ എണീച്ചേരെ പറയുന്നുണ്ട് എനിക്ക് തലാല് പോയിട്ട് ഗിഫ്റ്റ് വാങ്ങിത്താ വാങ്ങിത്താ. then നമ്മൾ പറഞ്ഞ വൈകുന്നേരമായിട്ട് പണിക്കാരെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് വാങ്ങാം അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഒപ്പിച്ചെടുത്ത്. ഇഷ്ടായിട്ടില്ല?
ആ ഇനി വേറെ ഉണ്ടാ?
വേറെ ഉണ്ടല്ലോ. എന്താ?
ഡ്രസ് ഇഷ്ട.
അത് നോക്ക്, ഡ്രസ് എടുത്തോക്ക്.
ഡ്രസ്സ് നോക്ക്. എനിക്ക് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട മുട്ട ഏതാ? അതാ.
സെക്കൻഡോ
സെക്കൻഡോ?
തേർഡോ?
ഫോർത്ത്? ആ, ഓക്കെ. അതിഷ്ടല്ല.
ഇതിഷ്ട.
ആ.
എല്ലാം ഇഷ്ടം.
ഇനി നമുക്ക് ഇരുപത്തൊന്ന്. അതറിയുന്നോണ്ട് ഞാൻ എന്തായാലും എനക്കും വാങ്ങി. എനിക്ക് വേണം തന്നെ.
അല്ല,
രണ്ടാളും ഇഷ്ടപ്പെട്ടു.
ആര്യാ ഏറ്റവും നല്ല മുട്ടായി?
ഞാൻ ഡ്രസ്സെല്ലാം ഒന്ന് ഇട്ടോക്കണ്ട, കണക്കണ നോക്കണ്ട.
ഏറ്റവും നല്ല രണ്ടാളും.
അത് വെച്ചാൽ ഒരാളെ ഓനക്ക് പറഞ്ഞിന്, പക്ഷെങ്ങനെ ഇത് വല്ല ഇന്ന് തിന്നാത്ത അടിപൊളി.
ഈ കിക്കറ്റ് എന്താ വലുതായിട്ട്?
ബർത്ത്ഡേക്ക് ഇന്നെന്തേരാ?
ആ ചപ്പ്.
ഇനി അടുത്ത ബർത്ത്ഡേക്ക് ഞാൻ കാണിച്ചു തരാം ഓനെ.
കാക്കാൻ്റെയോ? കാക്കാൻ്റെയോ? വലിയ എന്തൊക്കെ തരണം.
എനിക്ക് ഞാൻ കടു.
വാങ്ങ് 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 വാങ്ങ്. അങ്ങനെ ഓൻ ഓൻ്റെ ചോക്ലേറ്റ് എല്ലാം ഇങ്ങനെ നോക്കി. ഓനക്ക് ഒറ്റ ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഡയറി മിൽക്ക് കിറ്റ്കാറ്റ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒക്കെ ചോക്ലേറ്റ് വാങ്ങിയത്. പിന്നെ കുറച്ച് വെറൈറ്റി മുട്ടായൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്പ്രേ പോലത്തെ ഇത് വാങ്ങി, അന്ന് തന്നെ തിന്നിട്ടില്ല. പിന്നെ ഈ ഒരു മൂന്ന് സൈഡായിട്ട് നിന്ന് അതും പിന്നെ എന്താ ആ കൊക്കോ കോളേൻ്റെ ആ സ്പ്രേൻ്റെ അത് നോക്കിയൊരു മെറണ്ടേൻ്റെ ടേസ്റ്റായിരുന്നു, ഓറഞ്ചായിരുന്നു.
ആ രസമുണ്ടോ? ഇത് മറ്റേ കൊക്കോ ഇതിന്റെ ടേസ്റ്റാ.
നല്ല പുളിപ്പും എല്ലാം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കൊക്കോ കോളേന്റെ ടേസ്റ്റാ ഇത്.
പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ കാണാൻ ബായ്.